ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഗോഗിയുടെയും അമൃതയുടെയും പിന്നെ ഇത് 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 ഈ കിഴങ്ങിന്റെ കൂടെയാണ്.
വണ്ടി വന്ന് ഇടിച്ച് ചാവാനാണോ ഇത്?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ നമ്മൾ ചാവില്ല.
അവിടെ ആൾക്കാരുണ്ട്.
നമുക്ക് ബോധമില്ലേലും അവർക്ക് ബോധമുണ്ട്. അവർ ബ്രേക്ക് വിട്ട് നിർത്തിക്കോളും.
ഇപ്പൊ കാർ പുറകിലോട്ട് എടുക്കും.
അയ്യോ, കുഞ്ഞു കൊച്ചൊക്കെ ഉണ്ട്. സോറി പിള്ളേര്, ചേട്ടനെങ്ങാനും വലിയ ഇടിയും തന്നാലും. അപ്പൊ ഗായ്സ്, നമ്മളിന്ന് എന്താണ് ചെയ്യാൻ പോകുന്നേ?
ഇന്ന് 2024 ലാസ്റ്റ് ഡേ ആണ് നമ്മുടെ ക്ലാസ്.
അതുകൊണ്ട്
വെറുതെ നടക്കുന്നത്.
വെറുതെ എന്താണ് അമൃത്, ഒരു ഫൺ വേണ്ട നമുക്ക്? എന്തേലും മേടിച്ചോ? കുപ്പിക്കത് ഫുള്ള് വാറ്റ. അവള് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കേണ്ട വരം അവള് വാറ്റുവാണ്.
ആക്ച്വലി വെള്ളമല്ല, നമുക്ക് ഈ ബോട്ടിൽ ഇങ്ങനെ വാട്ടർ ബോട്ടിലേ കയറ്റാൻ പറ്റുള്ളൂ ഹോസ്റ്റലിൽ, അതിനുള്ള പെർമിഷൻ ഉള്ളൂ. സോ
ആ, അതുകൊണ്ട് വാറ്റ് കുപ്പിക്കകത്താക്കി.
വാറ്റ് കുപ്പിയിലാക്കി കൊണ്ടുവന്നേക്കുന്നതാണ്.
ശരിക്കും? ശരിക്കും. ഞാനിത് പോസ്റ്റ് കിട്ടോ, നിന്നെ പിടിച്ച് ജയിലിലാക്കും. നോക്കി വാ ഗോകി.
ഇതിലെ എനിക്ക് ഒരു ബന്ധുവില്ല. ഇടുക്കി ഗോൾഡ്, ഇടുക്കി ഗോൾഡ്, ആലപ്പുഴ
കണ്ണ് നോക്കിയിരിക്കുന്നത്, കുടിച്ച് കിറുങ്ങിയിരിക്കണ.
കണ്ണ് കണ്ണ് കാണിക്കാൻ പറഞ്ഞപ്പോ അവള് മൂക്ക് കാണിക്കും. നിനക്ക് എന്താണ് പറയാനുള്ളത്? ഡോൾഫിക്ക് എന്താണ് പറയാനുള്ളത്? ഡോൾഫി മറ്റേ ഡോൾഫി മറ്റേ എന്നാ ആറ്റിൽ നിന്നൊക്കെ കേറി വന്ന എന്റെ ക്ഷീണത്തിലിരിക്കുക.
പറയാനില്ല.
വെയിൽ വന്നു. വെയിലത്ത് നല്ല രസമായിരിക്കും കാണാൻ കേട്ടോ.
സോ നമ്മൾ ഇച്ചിരി ഷൈ പേഴ്സൺസ് ആണ്, ഇൻട്രോവേർട്സ് ആണ്.
ആണല്ലേ? അതുകൊണ്ടായിരിക്കും ക്യാമറയും പിടിച്ച് ഇങ്ങനെ നടക്കുന്നത്.
We are introvert, so
സ്പേസ്. എടി, എന്റെ കൈ കഴിച്ചിട്ട് നിർത്തിയാലോ?
സത്യം.
കൈ കഴിച്ച് പിടിക്കുന്നു കുറച്ചു നേരം.
ഒരു ഫോട്ടോ എടുക്കാം, അടിച്ചു പിടിക്കും.
ഫോട്ടോ ഒക്കെ പിന്നെ എടുക്കാം. ഫോട്ടോ ഒക്കെ നമുക്ക് ഇപ്പോഴും കിട്ടുന്ന സാധനം. യോ.
മതി, അത്
ഉണ്ടെങ്കിൽ നമുക്കിന്ന് അനിയുടെ വീട്ടിൽ പോയിട്ട് സെലിബ്രേറ്റ് ചെയ്യാം.
അതെ. അമൃത ചിരിക്ക്, ഗോകി ചിരിക്ക്.
ആ.
ഗോകി പോയി. അപ്പോൾ ഓക്കെ, ബൈ. രണ്ട്.